സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ രേഷ്മ എന്ന ചിന്നു പാപ്പുവിന്റെ ആത്മഹത്യ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കാസർഗോഡ് ആദൂർ സ്വദേശിനിയായ രേഷ്മയെ തിങ്കളാഴ്ചയാണ് ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവുമായി ഏറെക്കാലമായി അകന്നു കഴിയുകയായിരുന്ന ഇവർ ആൺ സുഹൃത്തിനൊപ്പമാണ് താമസിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ഇയാളുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. സ്വന്തമായി ഒരു വീടും കുടിക്കാനുള്ള വെള്ളവും വേണമെന്നതായിരുന്നു രേഷ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഇത് പൂർത്തിയാക്കാനാകാതെയാണ് യാത്രയായത്. 4 വയസ്സുള്ള മകൻ കുടുംബ വീട്ടിലായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം വരെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന രേഷ്മയുടെ മരണം ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്.
കാസർഗോട്ടെ പ്രശസ്ത സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററായ ചിന്നുപാപ്പു എന്ന പേരിൽ അറിയപ്പെടുന്ന 24-കാരിയായ രേഷ്മ ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസിന്റെ വിശദമായ അന്വേഷണം പുരോഗമിക്കുന്നു. കുടുംബ പ്രശ്നമാണ് ചിന്നുപാപ്പുവിന്റെ മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വളരെക്കാലമായി ഭർത്താവ് പ്രജുലുമായി അകന്നു കഴിയുകയായിരുന്നു ചിന്നുപാപ്പു. ഇവർക്ക് 4 വയസ്സുകാരനായ ദീക്ഷിത് എന്ന മകനുണ്ട്. ആദൂർ സ്വദേശിനിയായ ചിന്നുപാപ്പു ജോലി സംബന്ധമായ സൗകര്യത്തിനായി കാസർഗോഡ് ആസാദ് നഗറിലെ ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. പ്രൊമോഷൻ വീഡിയോകളുടെയും ഷൂട്ടിങ്ങിന്റെയും ഭാഗമായി യാത്രകൾ ചെയ്യുമ്പോൾ മകനെ ആദൂരിലെ വീട്ടിൽ മാതാപിതാക്കളുടെ അടുത്ത് ഏൽപ്പിക്കാറാണ് പതിവ്. ഇതിനിടെ ഒരാളുമായി ചിന്നുപാപ്പു അടുപ്പത്തിലാവുകയും ചെയ്തിരുന്നു. ഒരു മാസം മുൻപ് ഭർത്താവ് പ്രജുലുമായി കുടുംബ കോടതി വഴി ഔദ്യോഗികമായി വിവാഹബന്ധം വേർപിരിയുന്ന സംഭവവുമുണ്ടായി. വിവാഹമോചനത്തിന് പിന്നാലെ രേഷ്മ വലിയ തോതിലുള്ള മാനസിക വിഷമത്തിലായിരുന്നുവെന്നും പറയുന്നു. ആൺസുഹൃത്തുമായി ചിന്നുപാപ്പുവിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നതായും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുമുള്ള ആരോപണം ഉയരുന്നുണ്ടെങ്കിലും ഇതിൽ വ്യക്തത വന്നിട്ടില്ല. യുവാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയേക്കും. സംഭവത്തിൽ കാസർഗോഡ് ടൗൺ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. രേഷ്മയുടെ മരണത്തിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നാണ് പോലീസ് വിശദമായി അന്വേഷിക്കുന്നത്. ഇതിനിടെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ചിന്നുപാപ്പുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ചിന്നുപാപ്പുവിന്റേത് തൂങ്ങി മരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആൺസുഹൃത്തുമായാണ് ചിന്നുപാപ്പു താമസിച്ചിരുന്നതെന്നും മറ്റെന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള കാര്യം അറിയില്ലെന്നും ചിന്നുപാപ്പുവിന്റെ പിതാവ് ഗംഗാധരൻ KCN ന്യൂസിനോട് പറഞ്ഞു.
ഡോക്ടർമാർ പറയുന്നത് അവൾ തന്നെ തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ
സംശയം, ദുരൂഹത എന്തെങ്കിലും?
അങ്ങനത്തതിപ്പോൾ നമുക്കൊന്നും പറയാനൊന്നും കാണുന്നില്ല.
അപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടായിരുന്നു വീട്ടിൽ നിന്നൊക്കെ വന്നിരുന്നത്?
ആ, വീട്ടിൽ നിന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടാണ് 24-ാം താരീഖിന് വന്നത്. ഞായറാഴ്ച വൈകിട്ടാണ് വന്നത്. വീട്ടിൽ നിന്ന് റൂമിലേക്ക് വന്നതാണ്. റൂമിൽ നിന്ന് ഇന്നലെ ഈ സമയത്താണ് ഉച്ചയാകുമ്പോൾ 1:30 2 മണിയുടെ ഉള്ളിൽ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ മകൾ തൂങ്ങി മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ
ഈ ആൺ സുഹൃത്ത് അവരെന്തെങ്കിലും സംശയമുണ്ടോ?
അവർ സംശയമില്ല, അവളെ ഒന്നിച്ചിട്ടുണ്ടായിന്ന് ഉള്ളത് മാത്രം. പിന്നെ വേറെന്ത് ചെയ്തു എന്നുള്ളത് നമുക്ക് കൃത്യം അറിയുന്നുമില്ലല്ലോ.
കേസ് കൊടുത്തിട്ടുണ്ടോ?
കേസ് കൊടുത്തിട്ടുണ്ട്, മകൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. പോലീസ് എന്താണ് പറയുന്നത്?
പോലീസല്ല, ഡോക്ടർ പറയുന്നത് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ആക്കിയ ഡോക്ടറാന്ന് പറഞ്ഞു, ഒന്നുമില്ല, അവൾ തന്നെ തൂങ്ങിയിട്ട് മരിച്ചു അത്ര.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് രേഷ്മയുടെ മരണവിവരം പുറത്തറിയുന്നത്. തുടർച്ചയായി വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് ആൺസുഹൃത്ത് മുറിയിലെത്തി നോക്കിയപ്പോഴാണ് ചിന്നുവിനെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും അതിനോടകം മരണം സംഭവിച്ചിരുന്നു. തനത് കാസർഗോഡ് ഭാഷയിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ചിന്നുപ്പാപ്പുവിൻ്റെ ഓരോ വീഡിയോകളും വൈറലാണ്. ഇൻസ്റ്റഗ്രാമിൽ 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സുണ്ട്. പ്രാദേശിക വിഭവങ്ങളെയും നാടൻ ഭക്ഷണത്തെയുമെല്ലാം തനിമ ചോരാതെ കാസർഗോഡ് സ്ലാങ്ങിൽ പരിചയപ്പെടുത്തുന്ന ചിന്നുപ്പാപ്പുവിൻ്റെ വീഡിയോകൾക്ക് ലക്ഷങ്ങളായിരുന്നു കാഴ്ചക്കാരായി ഉണ്ടായിരുന്നത്. News bureau, Kasaragod.